ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശരത്തിനെ എക്സാം എഴുതിപ്പിക്കുന്നതിന് വേണ്ടി സച്ചി രേവതിയും കളിക്കുന്ന ആ ഒരു നാടകത്തിൻ്റെ പര്യവസാനത്തിൽ സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവനവൻ കുഴിക്കുന്ന കുഴികളിൽ അവൻ തന്നെ വീഴുകയാണെന്ന് തന്നെ പറയാം. എന്നാൽ നമ്മുടെ സച്ചിയുടെ ക്യാരക്ടർ അറിയാലോ, ബന്ധങ്ങൾക്കും സ്നേഹത്തിനും വേണ്ടിയിട്ട് എന്തും ത്യജിക്കാനായിട്ട് സച്ചി തയ്യാറാണ്. അങ്ങനെ സച്ചി പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന സമയത്ത് എസ് ഐയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറിനോട് ഞാൻ പറഞ്ഞില്ലേ അതെല്ലാം നാടകമായിരുന്നു എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നാടകം കളിക്കാനുള്ളതാണ് പൊതുസ്ഥലം എന്നൊക്കെ ചോദിച്ച് എസ് ഐ വഴക്ക് പറയുന്നുണ്ട്. അതിനിടെ തന്നെ രേവതിയും വന്ന കാര്യം എസ് ഐയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഒരു ചെറിയ കുപ്പിയിൽ ലിക്വിഡ് എടുത്ത് പാലിൽ കലർത്തുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നും എന്തിനാണെന്നും വേണ്ടിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഒമ്പത് മണിക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.